കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ പിന്നിട്ട് Gulf രാഷ്ട്രങ്ങൾ ഉണരുകയാണ്. വിലക്കുകൾ നീക്കി ആകാശവാതിലുകൾ തുറന്നു. അങ്ങനെ ദുബായ് എക്സ്പോ ആരംഭിച്ചതോടുകൂടി UAE-യിലേക്ക് യാത്രക്കാരുടെ കുത്തൊഴുക്കാണ് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ടിക്കറ്റിന് ലണ്ടനിലേക്കുള്ള യാത്രയേക്കാൾ കൂടുതൽ തുക നൽകേണ്ടി വരുന്ന സാഹചര്യം. എന്നിട്ടും വിമാന ടിക്കറ്റുകൾ കിട്ടാക്കനിയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ദുബായ് എക്സ്പോ ആരംഭിച്ചതിന് പിന്നാലെ കേരളത്തിൽ നിന്ന് UAE-യിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ലണ്ടനിലേക്കുള്ളതിനേക്കാൾ കൂടുതൽ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് 3.75 മണിക്കൂറും ലണ്ടനിലേക്ക് 10 മണിക്കൂറുമാണ് യാത്രാ ദൈർഘ്യം എന്നത്. ഇരട്ടിയിലേറെ ദൈർഘ്യമുള്ള ലണ്ടൻ യാത്രയ്ക്ക് Gulf സെക്ടറിലേതിനേക്കാൾ കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നത്. UAE-യിൽ നിന്ന് 7 മണിക്കൂർ പിന്നിട്ട് ലണ്ടനിലേക്ക് യാത്ര ചെയ്യാനും കേരളത്തിൽ നിന്ന് ഗൾഫിൽ എത്തുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കാണ് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഗൾഫിലെ പ്രവാസികളോടുള്ള ഇരട്ടത്താപ്പിന് ഇതുവരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. UAE Covid നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയതോടെ തന്നെ യാത്രക്കാരെ പിഴിയുന്നതിൽ ദേശീയ സ്വകാര്യ വിമാന കമ്പനികൾ കൂട്ടത്തോടെ മത്സരിക്കുകയാണ്. ആഴ്ചകളായി കേരള UAE സെക്ടറിൽ 30,000-ന് മുകളിലാണ് ടിക്കറ്റ് നിരക്ക് ഈടാക്കി വരുന്നത്. വരുന്ന ആഴ്ചകളിലും ഇതേ നിരക്കാണ് ഓൺലൈനിൽ കാണിക്കുന്നത്. എങ്കിലും ഇതിൽ മാറ്റമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇതര Gulf രാജ്യങ്ങളിലേക്കും പൊള്ളുന്ന നിരക്ക് തുടരുകയാണ്. ഇന്ന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള യാത്രയ്ക്ക് ഇന്നലെ വിവിധ എയർലൈനുകളുടെ ഓൺലൈനിൽ കാണിച്ച നിരക്ക് ഇപ്രകാരമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ 28,105 രൂപ, ഫ്ലൈ Dubai ഇൽ 30,757, സ്പൈസ് ജെറ്റിൽ 30,950, എമിറേറ്റ്സ് എയർലൈൻസ് 40,722 രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക് കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് എമിറേറ്റ്സിൽ കൊച്ചിയിൽ നിന്ന് Dubai വഴി ലണ്ടനിലേക്ക് പറക്കാൻ 27,701 രൂപ മാത്രം മതിയാകും. Abu Dhabi Islamic Bank Group Chief Security Information Officer Ilyas Kooliyankal September 19-ന് കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റിന് നൽകിയത് 27,491 രൂപയാണ്. 20-ന് അബുദാബിയിൽ നിന്ന് ലണ്ടനിലേക്ക് 7 മണിക്കൂർ യാത്രയ്ക്ക് ഇത്തിഹാദ് എയർവേസിൽ യാത്ര ചെയ്തത് 1,160 ദിർഹം, അതായത് 23,416 രൂപ. ഇത്തിഹാദിൽ എല്ലാ ആനുകൂല്യങ്ങളോടെയുമുള്ള യാത്രയ്ക്കും ബജറ്റ് എയർലൈൻസിനേക്കാൾ കുറഞ്ഞ തുക മാത്രമാണ് ഈടാക്കിയതെന്ന് ഇല്യാസ് ഒരു പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. യാത്രാ നിയന്ത്രണമില്ലാത്ത സമയങ്ങളിൽ ലണ്ടനിലേക്ക് ഇതിനേക്കാൾ കുറഞ്ഞ നിരക്ക് മതിയാകും. അതേസമയം കോവിഡ് മൂലം വിമാന കമ്പനികൾക്കുണ്ടായ നഷ്ടം നികത്താൻ ഗൾഫിലെ പ്രവാസികളെ കൊള്ളയടിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തേതും അവസാനിക്കാത്തതുമായ കാഴ്ചയാണിത്. കൂടാതെ എയർപോർട്ടിൽ നടത്തുന്ന റാപ്പിഡ് PCR test നിരക്കും വളരെ കൂടുതലാണെന്ന് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മാസങ്ങളോളം നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളെ കൂടുതൽ ദുരിതത്തിലാക്കുന്ന നടപടി പിൻവലിക്കണമെന്ന് പ്രവാസികൾ ഒന്നടങ്കം പറയുകയാണ്. ടിക്കറ്റ് നിരക്ക് ഒരു മാനദണ്ഡവുമില്ലാതെ വർദ്ധിപ്പിക്കുമ്പോൾ കയ്യും നീട്ടി നോക്കി നിൽക്കുകയാണ് സർക്കാർ എന്ന ആക്ഷേപവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്.
ലക്ഷക്കണക്കിന് പ്രവാസികളെ ബാധിക്കുന്ന പ്രശ്നത്തിൽ സർക്കാർ ഇടപെട്ട് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ടിക്കറ്റ് നിരക്ക് റോക്കറ്റ് വേഗത്തിൽ ഉയർന്നതോടെ പല Pravasi കുടുംബങ്ങളും യാത്ര മാറ്റിവെച്ചിരിക്കുകയാണ്. വർഷത്തിലേറെയായി നാട്ടിൽ പോകാൻ പറ്റാത്തവരും കുടുംബത്തെ കൊണ്ടുവരാനായി സന്ദർശക വിസ എടുത്ത് ടിക്കറ്റ് കുറയുന്നതിനും കാത്തിരിക്കുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.